നമസ്കാരം. മധ്യവർഗത്തിന്റെ ശക്തി കൂട്ടുന്ന ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിടുന്ന ബജറ്റിൽ കാർഷികം, വ്യാവസായികം, തൊഴിൽ, ആരോഗ്യം, നികുതി, കായികം തുടങ്ങി എല്ലാ മേഖലയിലും സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നടത്തിയത്. മധ്യവർഗമാണ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരുന്നത്. അവരുടെ സംഭാവനകളെ മാനിച്ച് ഇടയ്ക്കിടെ നികുതി ഭാരം കുറപ്പിച്ചിട്ടുണ്ട്. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും നിർമല സീതാരാമൻ പറഞ്ഞു. സെസ്സിന് വിധേയമായ 82 താരിഫ് ലൈനുകളിൽ സാമൂഹ്യക്ഷേമ സർചാർജ് ഒഴിവാക്കി. അടിസ്ഥാന കസ്റ്റംസ് തീരുവയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയ മരുന്നുകളുടെ പട്ടികയിൽ 36 ജീവൻ രക്ഷാ മരുന്നുകളും ബജറ്റിൽ ഉൾപ്പെടുത്തി. കാർഷിക മേഖലയ്ക്ക് വൻ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സംസ്ഥാനങ്ങളുമായി ചേർന്ന് PM Dhan Dhanya കൃഷി യോജന നടപ്പാക്കുമെന്ന ബജറ്റിൽ പ്രഖ്യാപനം. കുറഞ്ഞ ഉൽപാദനക്ഷമതയുള്ള 100 ജില്ലകൾ ആദ്യഘട്ടത്തിൽ. പഞ്ചായത്ത്, ബ്ലോക്ക് തലങ്ങളിൽ സ്റ്റോറേജ് കൂട്ടും. 1.7 കോടി കർഷകർക്കാണ് ഗുണഫലമുണ്ടാവുക. ജലസേചന പദ്ധതികൾ മെച്ചപ്പെടുത്തും. കാർഷിക മേഖലയിൽ നൈപുണ്യ വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. കാർഷികോൽപാദനം മെച്ചപ്പെടുത്തും. സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വികസിപ്പിക്കാൻ ദേശീയ മിഷൻ നടപ്പാക്കും. ഗവേഷണത്തിന് പ്രോത്സാഹനം നൽകും. പരുത്തി ഉൽപാദനക്ഷമതയ്ക്ക് ദേശീയ പദ്ധതി. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി. അസമിന് യൂറിയ ഉൽപാദനത്തിനും വിതരണത്തിനും പദ്ധതി. MSME വികസനത്തിന് പദ്ധതി രൂപീകരിക്കും. ഉൽപാദന ശേഷി കൂട്ടും, മൂലധന ലഭ്യത ഉറപ്പാക്കുമെന്ന് പ്രഖ്യാപനം. അടുത്ത 5 വർഷത്തേക്ക് MSME വായ്പകൾ 1.5 ലക്ഷം കോടിയാക്കി. ആദായ നികുതിയിൽ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളോടെയാണ് നിർമല സീതാരാമൻ തന്റെ എട്ടാമത് ബജറ്റ് അവതരണം അവസാനിപ്പിച്ചത്. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കാനുള്ള വിപ്ലവകരമായ തീരുമാനം കേന്ദ്രം സ്വീകരിച്ചു. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി 1 ലക്ഷമാക്കി ഉയർത്തിയതിനോടൊപ്പം തന്നെ നവീകരിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി 4 വർഷമാക്കുകയും ചെയ്തു. വാടക ഇനത്തിൽ TDSനുള്ള വാർഷിക പരിധി 6 ലക്ഷമാക്കിയതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. പുതിയ ആദായ നികുതി ബില്ല് കൊണ്ടുവരുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നികുതിയുമായി ബന്ധപ്പെട്ട നടപടികൾ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലാകും പുതിയ നിയമം. മാത്രമല്ല, നികുതിയുമായി ബന്ധപ്പെട്ട പരാതികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. 1961-ലെ നികുതി നിയമത്തിൽ 23 ചാപ്റ്ററുകളും 298 സെക്ഷനുകളുമുണ്ട്. ഇത് വെട്ടിക്കുറയ്ക്കുന്നതാകും പുതിയ ബില്ല്. വ്യക്തികളുടെ നികുതി, കോർപ്പറേറ്റ് നികുതി, സെക്യൂരിറ്റീസ് ഇടപാടുകളുടെ നികുതി, സ്വത്ത് നികുതി എന്നിവയെല്ലാം ഈ പ്രത്യക്ഷ നികുതി നിയമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നിലവിലുള്ള ആദായ നികുതി നിയമം കൂടുതൽ ലളിതമാക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്.
1961-ലെ ആദായ നികുതി നിയമത്തിലെ പേജുകൾ 60% കുറയ്ക്കുമെന്നും മന്ത്രി നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ പ്രത്യക്ഷ നികുതി ബോർഡ് വിഷയം പഠിക്കാൻ ഒരു ഇന്റേണൽ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. പൊതുജനങ്ങളിൽ നിന്നും വിദഗ്ധരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തിരുന്നു. 7000-ത്തോളം നിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. ഇവ പരിഗണിച്ചാണ് പുതിയ ബില്ല് വരാൻ പോകുന്നത്. സാമ്പത്തിക വർഷം, അക്കൗണ്ടിംഗ് വർഷം എന്നിവ ജനങ്ങളിൽ സംശയങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. സംശയങ്ങൾ ദൂരീകരിക്കുന്ന വിധത്തിലാകും പുതിയ ബില്ല്.